എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ പ്രത്യേക വാർത്തയിലേക്ക് സ്വാഗതം. ഇറ്റലിയുടെ ചരിത്രത്തിൽ ചരിത്രം പഠിക്കുന്നവർക്കറിയാം, ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ജോലിക്കാരുടെ സ്ഥിതിഗതി തന്നെ മാറ്റിമറിച്ചു. അതിനു മുൻപ് ലോകത്തെവിടെയും സാധാരണക്കാരുടെ സ്ഥിതി വളരെ പരിതാപകരമായിരുന്നു. 1951 മുതൽ 1971 കാലയളവിൽ കാതലായ മാറ്റങ്ങൾ ഇറ്റലിയിൽ നടന്നു. അതിനു മുമ്പ് തൊഴിലാളികളുടെ അവസ്ഥ, ജോലി വളരെ ഭാരമുള്ളതായിരുന്നു. തൊഴിലാളികൾ ഒരു ദിവസം 15-16 മണിക്കൂർ വരെയും ജോലി ചെയ്യേണ്ടിയിരുന്നു. അവർക്ക് കുറച്ച് വേതനം മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. ഒരു ചരിത്രകാരൻ എന്നോട് പറയുകയുണ്ടായി, 4 ബ്രെഡുകൾ മാത്രമാണ് ഒരു ദിവസത്തെ പണിക്ക് ശേഷം കിട്ടിയിരുന്നത്. അങ്ങനെയുള്ള ഒരു കാലവും പണ്ടുണ്ടായിരുന്നു. തൊഴിലാളികൾക്ക് ഞായറാഴ്ചകളിൽ മാത്രമേ വിശ്രമിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അവർക്ക് അവധിയില്ലായിരുന്നു. അസുഖമുണ്ടെങ്കിൽ അവർക്ക് ശമ്പളം കിട്ടില്ലായിരുന്നു. ജോലി സാഹചര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ഇതിൽ നിന്നെല്ലാം വളരെ മാറ്റങ്ങൾ വന്നു. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ അത് യൂറോപ്പിലെല്ലാം സമാനമായ സാഹചര്യങ്ങളാണ് ഉണ്ടാക്കിയത്. ജോലിക്കാരുടെ സ്ഥിതിഗതികൾ വളരെ മെച്ചപ്പെട്ടതാണ്. അതുകൊണ്ട് ഇറ്റലിയിൽ വന്ന് ഇന്ത്യൻ ജോലിക്കാരുടെ അല്ലെങ്കിൽ വിദേശികളുടെ ജോലി സ്ഥിതി മെച്ചപ്പെടുത്തണമെന്ന് ഒരു രാജ്യങ്ങൾക്കും പറയേണ്ട കാര്യമില്ല. ഇറ്റാലിയൻ ഗവൺമെൻറ്റിനോട് അത് അപേക്ഷിക്കേണ്ടയും കാരണങ്ങളില്ല. അതേസമയം നമ്മൾ ഇന്ത്യയിലെ ജോലിക്കാരുടെ, സാധാരണ ജോലിക്കാരുടെ സ്ഥിതി അല്ലെങ്കിൽ അവസ്ഥ ഇറ്റലിനേക്കാൾ പതിന്മടങ്ങ് പിന്നിലാണ്, പുറകിലാണ്. അതുകൂടാതെ ഇറ്റലിയിൽ ഏതു ജോലികൾ ചെയ്താലും മനുഷ്യന് ഒരു വിലയാണുള്ളത്, ഒരേ വിലയാണ് മനുഷ്യനുള്ളത്. ഡൊമസ്റ്റിക് ജോലി ചെയ്യുന്നത് ഒരു താഴ്ന്ന ജോലിയല്ല, വളരെ വിലയേറിയ ഒരു ജോലി തന്നെയാണ് മറ്റുള്ള ജോലികളെപ്പോലെ. കാരണം ഇപ്പോൾ ഡൊമസ്റ്റിക് ജോലികൾക്ക് വളരെ അധികം ആവശ്യമുള്ളൊരു സമയമാണ്. കാരണം കൂടുതൽ വൃദ്ധരായിട്ടുള്ള ആളുകൾ ഇറ്റലിയിലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടി വരികയും ജനനം കുറവായതുകൊണ്ട് മരണം കൂടുകയും ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ വൃദ്ധജനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യം ഞാൻ ആമുഖമായി പറഞ്ഞതിന് ശേഷം യഥാർത്ഥമായിട്ടുള്ള ഒരു വാർത്തയിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഇറ്റലിയിലെ പെൻഷൻ രീതിയെക്കുറിച്ച് ഇവിടെ ഇംസിൻ്റെ ഒരു പേജിൽ വ്യക്തമായിട്ട് പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പെൻഷനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ അത് വിദേശികളാണേലും ഇറ്റലിക്കാരാണേലും എല്ലാവർക്കും ഒരേ നിയമങ്ങളാണ് ഇവിടെയുള്ളത്. ഈയിടെ പലരുടെയും സംശയങ്ങൾ കണ്ടിരുന്നു, എങ്ങനെ ഇറ്റലിയിലുള്ള വിദേശികളായ ജോലിക്കാർക്ക് പെൻഷനിലേക്ക് പോകാമെന്ന്. ഇറ്റലിയിൽ ഇപ്പോൾ ഉള്ളത് 2 പാരാമീറ്ററിലുള്ള പെൻഷൻ സിസ്റ്റമാണ്. ഒന്ന് കോൺട്രിബ്യൂഷൻ വഴിയുള്ള പെൻഷൻ പോക്കുന്നതും രണ്ടാമത് റെട്രിബ്യൂഷൻ, മുഖാന്തരം പെൻഷനിലേക്ക് പോകുന്നത്. കോൺട്രിബ്യൂഷൻ സിസ്റ്റം ഉപയോഗിച്ച് കണക്കാക്കിയ വാർദ്ധക്യ പെൻഷൻ്റെ കാര്യങ്ങളിൽ നിങ്ങൾ അടച്ച സംഖ്യയുടെ തുകയെ ആസ്പദമാക്കിയിട്ടുള്ളൊരു പെൻഷൻ അത് കണക്കാക്കുന്നത് 1996 ജനുവരി 1-നും ശേഷം നിങ്ങൾ ഇറ്റലിയിൽ ജോലിയിൽ പ്രവേശിച്ചുവെങ്കിൽ വിദേശ തൊഴിലാളികൾക്ക് ഇറ്റലിയിലെ അല്ലെങ്കിൽ അവരുടെ സ്വദേശത്തേക്ക് ഈ പെൻഷൻ കൊണ്ടുപോകുന്ന സാഹചര്യവും ഉപയോഗിക്കാം. വാർദ്ധക്യ പെൻഷൻ സാധാരണമായി പ്രായപരിധി പൂർത്തീകരിക്കുമ്പോൾ, അതായത് 67 വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ ആനുകൂല്യം ലഭിക്കും. കൂടാതെ ഇപ്പോഴത്തെ വിജ്ഞാപന പ്രകാരം 20 വർഷത്തെ റെഗുലറായിട്ട് രജിസ്റ്റേർഡായിട്ടുള്ള ജോലി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടച്ച തുകയുടെ ആസ്പദമാക്കി അനുസൃതമായിട്ടുള്ളൊരു പെൻഷൻ തുക നിങ്ങൾക്ക് ഇവിടെയോ ഇന്ത്യയിലോ അതോ നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്ത് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പെൻഷൻ അവിടേക്ക് വരുത്താവുന്നതാണ്. അപ്പോൾ 20 വർഷം നിങ്ങൾക്ക് കാർത്താ സൊജോർണയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ 20 വർഷക്കാലം ഇറ്റലിയിൽ ജീവിക്കുകയും റെഗുലറായിട്ട് ജോലി ചെയ്യുകയും ചെയ്തു, നിങ്ങൾക്ക് ആ പെൻഷൻ ഇറ്റലിയിൽ വേണമെങ്കിൽ മേടിക്കാം, അതോടൊപ്പം തന്നെ ലോകത്ത് എവിടെ വേണമെങ്കിലും സ്വീകരിക്കാം. അതിന് ഇറ്റലിക്കാരനോ ഇറ്റാലിയൻ പാസ്പോർട്ടിൻ്റെ ആവശ്യമോ ഒന്നും ആവശ്യമില്ല. നിങ്ങളിനി 20 വർഷം കഴിഞ്ഞ് നാട്ടിൽ പോയി, അതായത് ഒരു 57 വയസ്സായപ്പോൾ നിങ്ങൾ നാട്ടിൽ പോയി, നിങ്ങൾക്ക് എന്നാൽ 20 വർഷത്തെ പെൻഷൻ ഇറ്റലിയിൽ നിങ്ങൾ അടച്ചു, അതിനുള്ള കോൺട്രിബ്യൂഷൻ നിങ്ങൾ അടച്ചെങ്കിൽ നിങ്ങൾക്ക് 67 വയസ്സ് കഴിയുമ്പോൾ ആ പണം അല്ലെങ്കിൽ ആ പെൻഷൻ അന്നത്തെ നിലവാരമനുസരിച്ച് നിങ്ങൾക്ക് ഇന്ത്യയിലാണേലോ എവിടെയാണേലും വരുത്തുവാനുള്ള നിയമം ഇപ്പോൾ നിലവിലുണ്ട്. അതിന് പ്രത്യേകമായ പരിഗണനകൾ ആവശ്യം. ഇനി നമ്മൾ റെട്രിബ്യൂട്ടീവ് സിസ്റ്റം എന്ന് പറയുന്നാൽ 1996-ന് മുമ്പുള്ള ഒരു രീതിയായിരുന്നു. ഈ പ്രകാരമനുസരിച്ച് ഈ രീതിയിൽ പെൻഷൻ കണക്കാക്കുന്നതെന്ന് എങ്ങനെയാണെന്ന് നോക്കിയാൽ, നിങ്ങൾ ജോലി ചെയ്ത ഏതാനും വർഷങ്ങളുടെ ശമ്പളത്തുകയെ ആസ്പദമാക്കിയിട്ടാണ് ഈ പെൻഷൻ തുക കണക്കാക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അവസാനം നിങ്ങൾക്ക് ലഭിച്ച ശമ്പളമായിരിക്കും നിങ്ങളുടെ പെൻഷൻ. പിന്നെ ഇത് രണ്ട് കൂടിയിട്ടുള്ള സിസ്റ്റമുണ്ട്, അതായത് മിക്സ്ഡ് സിസ്റ്റം. കുറച്ച് നാൾ നിങ്ങൾ 96-ന് മുമ്പ് ജോലി നിങ്ങൾ തുടങ്ങി, അത് കഴിഞ്ഞ് 96-ന് ശേഷവും നിങ്ങൾ ജോലി ചെയ്തു. നിങ്ങൾ ഈ അവസരങ്ങളിലാണെങ്കിൽ പോകുന്നതെങ്കിൽ ഈ രണ്ട് സിസ്റ്റവും കൂട്ടി വേണം നിങ്ങളുടെ പെൻഷൻ തുക കണക്കാക്കാൻ. എന്തൊക്കെ തന്നെയായാലും ഏത് സമ്പ്രദായം ഉപയോഗിച്ച് കണക്കാക്കിയാലും വാർദ്ധക്യ പെൻഷൻ്റെ കാര്യത്തിൽ 1996-ന് മുമ്പ് നിയമിക്കപ്പെട്ടിട്ടുള്ള വിദേശ തൊഴിലാളികൾക്ക് സ്വദേശത്തേക്ക് മടങ്ങുന്ന സാഹചര്യത്തിൽ വാർദ്ധക്യത്തിൻ്റെ സാധാരണ പ്രായപരിധി പൂർത്തീകരിച്ച വാർദ്ധക്യ പെൻഷൻ ലഭിക്കും. പെൻഷൻ 20 വർഷം കോൺട്രിബ്യൂഷൻ നടത്തിയ നിങ്ങൾക്ക് ഈ പെൻഷനിൽ പോകാം. ഈ പെൻഷൻ കാര്യത്തിൽ ഇറ്റലിക്കാർക്കോ ഇന്ത്യക്കാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും രാജ്യക്കാർക്കോ എന്നുള്ള ഒരു വ്യത്യാസമില്ല. എല്ലാവർക്കും തുല്യമായിട്ടുള്ള നിയമങ്ങളാണ് ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ വേറെ ഒരു കാര്യം, പ്രായപൂർത്തിക്ക് ശേഷം ഈ പെൻഷന് അപ്പോൾ ഈ വ്യക്തി മരണപ്പെടുകയാണ്. 20 വർഷക്കാലം ഈ വ്യക്തി ഇറ്റലിയിൽ ജോലി ചെയ്യുകയും അതിനുശേഷം ഒരു 70 വയസ്സായി കഴിയുമ്പോൾ ഇദ്ദേഹം മരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ പെൻഷൻ തുക അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്ക് കൈമാറാവുന്നതാണ്. അത് ഇറ്റലിയിലുള്ള നിയമങ്ങൾ പോലെ മറ്റുള്ള ആളുകൾക്കും ഈ നിയമസാധ്യത ചെയ്യാവുന്നത്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഓരോ വർഷവും വ്യതിയാനങ്ങൾ വരാം. ഇപ്പോഴത്തെ സാഹചര്യമാണ് നാം ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഓരോ വർഷങ്ങളിലുമുള്ള മാറ്റങ്ങൾക്കനുസരിച്ച്, അതായത് പെൻഷൻ സിസ്റ്റത്തിൻ്റെ മാറ്റങ്ങളനുസരിച്ച് വലിയ മാറ്റങ്ങളില്ലാതെ ചെറിയ ചെറിയ തിരുത്തലുകളോടുകൂടെ ഈ നിയമങ്ങൾ നിലവിൽ വരുന്നതാണ്. നമ്മൾ പറഞ്ഞു വന്നത്, നമ്മൾക്ക് നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് ഭാര്യയ്ക്ക് ഈ പെൻഷൻ മേടിക്കാനുള്ള വ്യവസ്ഥകളുണ്ട്. നന്നായിട്ടറിയാവുന്ന ഒരു പത്രോണാത്തോ, അതായത് ഈ പെൻഷനൊക്കെ കണക്കാക്കുന്ന നന്നായിട്ടറിയാവുന്ന ഒരാളുടെ അടുത്ത് പോയാൽ ഇതിൻ്റെ ശരിയായിട്ടുള്ള ക്രമീകരണങ്ങൾ നിങ്ങൾ 67 വയസ്സാകുമ്പോൾ ചെയ്ത ശേഷം വേണം നിങ്ങൾ നാട്ടിലേക്കോ അല്ലെങ്കിൽ ഇവിടെയോ ജീവിക്കാൻ. കഴിഞ്ഞ വിജ്ഞാപന പ്രകാരം നിങ്ങൾ 20 വർഷത്തിൽ കുറവാണെങ്കിൽ പോലും രണ്ടോ മൂന്നോ വർഷങ്ങൾ കുറവുണ്ടെങ്കിലും പെൻഷൻ കിട്ടുമെന്നാണ് നിലവിലുള്ള നിയമം പറയുന്നത്. ഇനി നിങ്ങൾക്ക് 67 വയസ്സ് കഴിഞ്ഞു, ഒരു വിധത്തിലുള്ള ജോലിയും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കുറഞ്ഞ വർഷങ്ങൾ മാത്രമേ ജോലി ചെയ്യുവാൻ കഴിഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ഇറ്റലിയിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചുരുങ്ങിയ വർഷമേ ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഈ അവസരത്തിൽ നിങ്ങൾക്ക് സോഷ്യൽ പെൻഷന് അപേക്ഷിക്കാം. ഈ അപേക്ഷകൾ ഓരോ വർഷവും പുതുക്കണം. അത് ഓരോ വർഷത്തെയും നിയമാനുസൃതമനുസരിച്ച് ഇതിൻ്റെ എമൗണ്ടുകൾ മാറുന്നതായിരിക്കും. ഏകദേശം ഇപ്പോൾ കിട്ടുന്ന സോഷ്യൽ പെൻഷൻ എന്ന് പറയുന്നത് 531 യൂറോയാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ യോഗ്യതകൾ ഓരോ വർഷവും മാറി വരും. നിങ്ങൾ ഇറ്റലിയിൽ തന്നെ ജീവിക്കണം. ഈ സോഷ്യൽ പെൻഷൻ കിട്ടുന്നവർക്ക് ഇറ്റലിയിൽ പോയി ഇറ്റലിയുടെ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരവസരമില്ല. ഇതൊക്കെ തന്നെയാണേലും ഇറ്റലിയിലെ പെൻഷനെക്കുറിച്ച് നിങ്ങൾക്കറിയണമെങ്കിൽ ഇംസിൻ്റെ ഒഫീഷ്യൽ സൈറ്റ് അവിടെ കയറി നിങ്ങൾക്ക്, അതല്ലെങ്കിൽ ഒരു പത്രോണാത്തോ എന്ന് പറയുന്ന ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്കിതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഒരു പെൻഷനെക്കുറിച്ച് നമ്മളാരും പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. ഈ ഇറ്റലിയിൽ ഇപ്പോഴുള്ള നിയമം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പെൻഷൻ സിസ്റ്റമാണ്. അത് മറ്റുള്ള രാജ്യങ്ങളിലുള്ളതിനെ കഴിഞ്ഞും കൂടുതൽ നമുക്ക് വളരെയധികം സുരക്ഷിതമായിട്ടുള്ളൊരു പെൻഷൻ നിയമമാണ്. അപ്പോൾ ഇതിന് മാറ്റങ്ങൾ ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ ഇതനുസരിച്ച് നിങ്ങൾ പെൻഷന് വേണ്ടി നിങ്ങൾ നിയമപരമായിട്ട് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 20 വർഷത്തെ പെൻഷൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പെൻഷൻ കിട്ടുന്നതായിരിക്കും. 20 വർഷമെങ്കിലും മിനിമം വേണമെന്നാണ് ഇപ്പോഴത്തെ നിയമത്തിൽ പറയുന്നത്. അപ്പോൾ അതല്ല എങ്കിൽ തന്നെ ഒരുപക്ഷെ നമ്മൾ ഏതെങ്കിലും ഓഫീസുകളിൽ പോയി അവരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അപ്പോൾ അതിന് തക്കതായിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് അതല്ലെങ്കിൽ ഒരു വക്കീലിൻ്റെ സഹായത്തോടു കൂടി ഇതിനെ നമുക്ക് നേരിട്ട് നേടിയെടുക്കാവുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള പല കാര്യങ്ങളും നമുക്ക് തരില്ല. പക്ഷേ അതിൻ്റെ നിയമങ്ങൾ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള ചില കേസുകളിൽ ഞാൻ ഇങ്ങനെയുള്ളവരെ സഹായിക്കുകയും അവർക്ക് അതിനുള്ള വഴികൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ പെൻഷൻ സിസ്റ്റത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ എക്സ്ക്ലൂസീവിൽ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങളെ ശ്രമിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ നിങ്ങൾ മറക്കുകയില്ലല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് സൈനിങ് ഔട്ട്, ജോസ് ഫിലിപ്പ്.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ ഇന്ത്യൻ എക്സ്ക്ലൂസീവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.